നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനും കനത്ത നഷ്ടമാണ് VSൻ്റെ വേർപാട്.
VSനെ പോലുള്ള നേതാവിനെ ഇനി ഒരിക്കലും കാണാൻ വേണ്ടി കഴിയും.
കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിലും കർഷകർക്കും ഈ രാജ്യത്ത് നട്ടെല്ല് നിവർന്ന് നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയ നിർണായക പങ്ക് വഹിച്ചത് സഖാവ് VS ആണ് എന്നുള്ള കാര്യം ഒരിക്കലും മറക്കാൻ കഴിയില്ല.
പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ നേതാവാണ് VS.
സാറിനെ കാണാനാണ് രാവിലെ മഴ നനഞ്ഞു പോകുന്നതാണ് വന്നത്.
നമസ്കാരം. VS അച്യുതാനന്ദനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ നിരവധി പേരാണ് ദർബാർ ഹാളിലേക്കും എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ദർബാർ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം ഏകദേശം 2 മണിയോടുകൂടി ആലപ്പുഴയിലേക്ക് വിലാപയാത്രയായി അദ്ദേഹത്തിൻ്റെ മൃതശരീരം കൊണ്ടുപോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഈ ഒരു നീണ്ട നിര നമുക്ക് കാണുവാൻ സാധിക്കും. VSനെ ഈ അതിരാവിലെ തന്നെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന ജനാവലിയെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനും കനത്ത നഷ്ടമാണ് VSൻ്റെ വേർപാട്.
എന്തായാലും എല്ലാവരും ഏറെ വികാരപരമായാണ് സംസാരിക്കുന്നത്. നീണ്ട നിര തന്നെയാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വളരെ വളരെ വലിയൊരു ജനക്കൂട്ടം തന്നെയായിരുന്നു AKG സെൻറ്ററിലടക്കം ഉണ്ടായിരുന്നത്. ചേച്ചി എവിടുന്നാണ് വരുന്നത്?
ഞാൻ പാപ്പനംകോട്. പാപ്പനംകോട് പിന്നെ ഡിപ്പോയുടെ അടുത്താണ്. തമലം. തമലം.
VSനെ കാണാൻ വേണ്ടി
ആണ്. സാറിനെ കാണാനാണ് രാവിലെ മഴ നനഞ്ഞു പോകുന്നതാണ് വന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ മഴയായിരുന്നു. നനഞ്ഞ് നന്നായിട്ട് നനഞ്ഞ്.
ഞാൻ ചാലയാണ്.
VS വിട വാങ്ങിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്? അദ്ദേഹത്തിൻ്റെ ഒരു നഷ്ടം നികത്താൻ സാധിക്കാത്ത
നഷ്ടം നികത്താൻ കഴിയില്ല. ഇതേപോലെ ഒരു നേതാവിനെ ഇനിയും കാണാൻ കഴിയില്ല. ഒരിക്കലും കാണാൻ ഇനി കഴിയില്ല. ഇതേപോലെ VSനെ പോലുള്ള നേതാവിനെ ഇനി ഒരിക്കലും കാണാൻ വേണ്ടി കഴിയും. ഇത്രയും നല്ലൊരു നേതാവാണ്. അത് നികത്താൻ കഴിയില്ല, കഴിയാത്ത നഷ്ടം തന്നെ.
എന്തായാലും അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നതിൽ ഉപരി അദ്ദേഹം ഒരു വലിയൊരു മനുഷ്യസ്നേഹിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിടവ് നികത്താൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഓരോരുത്തരും പറഞ്ഞു വയ്ക്കുന്നത്. അതായത് പ്രായഭേദമന്യേ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. യുവാക്കളടക്കം ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളെല്ലാം തന്നെ കേൾക്കുവാനായി കാതോർത്തിരുന്ന ഒരു നിമിഷമുണ്ടായിരുന്നു. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി നിരവധി ആൾക്കാരാണ് നിലവിലിപ്പോൾ ദർബാർ ഹാളിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രി അടക്കം ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ ഉള്ളവർ എല്ലാവരും തന്നെ നിലവിലിപ്പോൾ ഈ ദർബാർ ഹാളിന് ഉള്ളിലുണ്ട്. അതുകൂടാതെ പൊതുജനങ്ങൾക്കായുള്ള, അതായത് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാനും അന്ത്യാഞ്ജലി അർപ്പിക്കുവാനുമായുള്ള എല്ലാ സൗകര്യങ്ങളും സർക്കാർ നിലവിൽ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ജനങ്ങളിങ്ങനെ തടിച്ചു കൂടിയിരിക്കുകയാണ്, ക്യൂവിൽ നിൽക്കുകയാണ്.
ഞങ്ങൾ തിരുവനന്തപുരത്തിൻ്റെ വെള്ളറട ഭാഗത്തു നിന്നാണ്, വെള്ളറട ഏരിയ കമ്മിറ്റി കീഴിലാണ്.
VS വിടവാങ്ങിയിരിക്കുകയാണ്. നികത്താൻ സാധിക്കാത്തൊരു വിടവാണ്. എന്താണ് പറയാറുള്ളത്?
നികത്താൻ സാധിക്കാത്ത വിടവ് തന്നെയാണ് VS എന്ന രണ്ടക്ഷരം. കാരണം അടിയാളന്മാർക്ക് ഒരു കാലഘട്ടത്തിൽ ഈ കേരളത്തിലുണ്ട അടിയാളന്മാരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ vs Achuthanandan എടുത്ത നടപടിക്രമങ്ങൾ ഒരു കാലത്തും നമുക്ക് മറക്കാൻ കഴിയുന്നതല്ല. കർഷകത്തോടെ പ്രസ്ഥാനത്തിലും കർഷകർക്കും ഈ രാജ്യത്ത് നട്ടെല്ല് നിവർന്ന് നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയ നിർണായക പങ്ക് വഹിച്ചത് സഖാവ് VS ആണ് എന്നുള്ള കാര്യം ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഞങ്ങളെപ്പോലെ ചെറുപ്പക്കാർക്കൊക്കെ തന്നെ ഇന്ന് ഈ നാട്ടിൽ തല നടക്കാനും നിവർന്ന് സ്വാതന്ത്ര്യത്തോടെ കാര്യങ്ങൾ ചെയ്യാനും VS വഹിച്ച പങ്ക് വളരെ വലുതാണ് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
നിലവിൽ ഇങ്ങനെ ഒരു ജീവിച്ചിരിക്കുന്ന ഒരു സഖാവ്, ഇതുപോലുള്ളൊരു സഖാവ് ഉണ്ടോ സത്യത്തിൽ കേരളത്തിൽ?
വിഎസിനെ സംബന്ധിച്ചിടത്തോളം പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു നേതാവാണ് VS.
ഓരോരുത്തരുടെ ഒരു അവസ്ഥയാണ്. കാരണം ചിലപ്പോൾ നേരിട്ട് പരിചയമുണ്ടാകില്ല, എങ്കിലും ഇത്തരത്തിലാണ് VSനെ അങ്ങനെയാണ് പൊതുജനങ്ങൾ അങ്ങനെയാണ് മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വികാരപരമായ രീതിയിൽ അവരെല്ലാവരും തന്നെ നമ്മളോട് പ്രതികരിക്കുന്നതും. ഏറെ വിഷമത്തോടു കൂടി തന്നെയാണ് എല്ലാവരും, കേരളത്തിലെ ജനങ്ങളെല്ലാവരും തന്നെ ഉള്ളത്. എന്തായാലും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ ഈ ഒരു AKG സെൻറ്ററിൽ നടന്ന പൊതുദർശനത്തിലടക്കം ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ജനങ്ങൾ VSനെ അവസാനമായി കാണുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും തന്നെ നിലവിലിപ്പോൾ ഈ ഒരു ദർബാർ ഹാളിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നു. പൊതുജനങ്ങളടക്കം ഈ ഒരു VSന്റെ വിടവിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
VS Kerala രാഷ്ട്രീയത്തിൽ കേരളത്തിലെ ജനങ്ങളോടൊപ്പം തന്നെ അല്ലെങ്കിൽ തൊഴിലാളി വർഗത്തിനോടൊപ്പം തന്നെ എല്ലാ കാലത്തും നിറഞ്ഞു നിന്ന ഒരു വ്യക്തി പ്രഭാവമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം ഈ നാടിനാകെ, നാട്ടിലെ ജനങ്ങൾക്കാകെ ഒരു ദുഃഖമുണ്ടാക്കുന്നതാണ്. ആ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്.
എന്തായാലും ജനങ്ങളുടെ പ്രതികരണമാണിത്. നിരവധി ആൾക്കാരാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാനായി ദർബാർ ഹാളിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്. രണ്ട് ലൈനായിട്ടാണ് ഇപ്പോൾ എന്തായാലും ഇത്തരത്തിലൊരു സജ്ജീകരണം ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് 2 മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ മൃതശരീരം വിലാപയാത്രയായി ആലപ്പുഴയിലെ സ്വവസതിയിലേക്ക് എത്തിച്ചേരും. അതിനുശേഷം നാളെയായിരിക്കും സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ നടക്കുക. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.